ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രിയായ മലയാള ചിത്രം രണ്ടായിരത്തി പതിനെട്ട് ഓസ്കർ പുരസ്കാരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ നിന്ന് പുറത്തായി. മികച്ച രാജ്യാന്തര സിനിമാ വിഭാഗത്തിലെ നാമനിർദ്ദേശത്തിനായാണ് രണ്ടായിരത്തി പതിനെട്ട് മത്സരിച്ചത്. പതിനഞ്ച് സിനിമകൾ ഉൾപ്പെടുന്ന രണ്ടാം ഘട്ടത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ചിത്രം പുറത്തായി. ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിലുള്ള ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. ടൊവിനോ തോമസ്, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ്. ആദ്യമായി മലയാളത്തിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബ്ബിലെത്തുന്നതും രണ്ടായിരത്തി പതിനെട്ടാണ്. കലാപരമായി മികച്ചു നിന്ന ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. ബോക്സ് ഓഫീസിൽ ചിത്രം പല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച് മലയാളത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. കേരളത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. മലയാളത്തിൽ മാത്രമല്ല, അന്യഭാഷകളിലും ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. തെലുങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് നേടിയത് പത്തു കോടിയിലധികമാണ്. തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും രണ്ടായിരത്തി പതിനെട്ട് സിനിമ മൊഴിമാറ്റി പ്രദർശനത്തിനെത്തിയിരുന്നു. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.